കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പന്ത ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെയും ജൈവ പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ നിർവഹിച്ചു.
നമ്മുടെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ, അവരാണ് കൃഷിഭവനിൽ നിന്ന് ഈ ജമന്തി തൈകൾ മേടിച്ചുകൊണ്ട് ഒരു പുഷ്പ കൃഷി ഇവിടെ നടത്തി അതിന്റെ വിളവെടുപ്പാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മലക്കറി പച്ചക്കറികൾ ഒട്ടനവധിയായിട്ട് ഇവിടെ അവർ നട്ടിട്ടുണ്ട്. അതിന്റെ വിളവെടുപ്പും ഇന്ന് നടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ബിന്ദു വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വളപ്പിലും മട്ടുപ്പാവിലുമായി 500-ലധികം ഗ്രോ ബാഗുകളിലായി വിവിധ ഇനം ജൈവ പച്ചക്കറികൾ വിദ്യാർത്ഥികൾ കൃഷി ചെയ്യുകയും ഇതിലൂടെ ലഭിക്കുന്ന പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്തു വരുന്നു.
നമ്മുടെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഇവിടെ പന്തയിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികളാണ് നമുക്കിവിടെ ജമന്തി, മഞ്ഞ ഓറഞ്ചും കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മൾ പൂവനി സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പച്ചക്കറി കൃഷിയും അവർ ചെയ്തിട്ടുണ്ട്.
കൃഷി ചികിത്സയിലൂടെ വിദ്യാർത്ഥികളുടെ മാനസിക വളർച്ച ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലുള്ള ജൈവ പച്ചക്കറി കൃഷിയും പുഷ്പകൃഷിയും വിദ്യാലയത്തിൽ ആരംഭിച്ചതെന്ന് പ്രധാന അധ്യാപിക ജലജ ടീച്ചർ പറഞ്ഞു.
ഞങ്ങളുടെ ഈ ബഡ്സ് സ്കൂളിലൊരു 36-ഓളം കുട്ടികളുണ്ട്. ഈ കുട്ടികളെല്ലാവരും പലവിധ വൈകല്യങ്ങളുള്ള കുട്ടികളാണ്. പക്ഷേ എന്നിരുന്നാലും അവർക്ക് ഏറ്റവും കൂടുതൽ ഉല്ലാസം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ കൃഷി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്.
വികസനകാര്യ standing committee chairman Vijayan, ward മെമ്പർമാരായ ദിലീപ് കുമാർ, പ്രതീഷ് മുരളി, വിനീത, ശ്രീകല തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.